ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. Eid special വ്ളോഗുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈദിൻ്റെ അന്ന് ഞാൻ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ഡ്രിങ്കും പിന്നെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള പരിപാടികളും എല്ലാമായിട്ടാണ് ഇന്നത്തെ വ്ളോഗുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സുബഹി നിസ്കാരവും ഖുർആൻ പാരായണവും ഒക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് പായസത്തിൻ്റെ പരിപാടി നോക്കിയാലോ എന്ന് വെച്ചിട്ട് വേഗം തന്നെ വന്നിട്ടുണ്ട്. ഞാനിന്നൊരു സ്പെഷ്യൽ പായസമാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ആദ്യം തന്നെ പത്ത് ഗ്രാം ചൈന ഗ്രാസ് ഒന്ന് കുതിർത്തെടുക്കണം. ചൈന ഗ്രാസ് പൊട്ടിച്ച് അതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് കുതിർത്തെടുക്കുക. അത് പെട്ടെന്ന് കുതിർന്ന് വരും. ഇനി ഈ പായസത്തിന് വേണ്ടത് സാവുനരിയാണ്. സാവുനരി ഒരു കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ സാവുനരി ഒരു മണിക്കൂർ ഒന്ന് കുതിർത്തെടുക്കണം, എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇപ്പം നേരം വെളുത്ത് തുടങ്ങുന്നുണ്ട്. ജനലിൽ കൂടെയുള്ള കാഴ്ച കാണാൻ നല്ല രസമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി വേണ്ടത് ഒരു മാങ്ങയാണ്. കുറച്ച് വലുപ്പമുള്ള മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള മാങ്ങ ഇതുപോലെ മുറിച്ച് കഷ്ണങ്ങളാക്കാം. ഇതിലേക്ക് ഏകദേശം ഒരു അര ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീമാണ് വേണ്ടത്. ഇതുപോലുള്ളൊരു പാക്കറ്റ് മുഴുവനും ഫ്രഷ് ക്രീം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളടുത്ത് ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും ഇല്ലെങ്കിൽ പാൽപ്പൊടിയും പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. ഫ്രഷ് ക്രീം ഇട്ടാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മാംഗോ മിക്സ് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. നന്നായി കുതിർന്ന് വന്ന ചൈന ഗ്രാസിലേക്ക് രണ്ട് ഇളനീർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇളനീർ വെള്ളം ഇല്ലെങ്കിൽ രണ്ട് തേങ്ങൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ നാലോ അഞ്ചോ ടേബിൾ സ്പൂണ് ഷുഗർ ചേർത്തിട്ടുണ്ട്. ഷുഗർ നല്ലോണം മുന്നിൽ നിൽക്കണം, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുക. ഇനി ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാൻ വെക്കണം. ഇത് നന്നായിട്ട് തിളപ്പിച്ച് നന്നായിട്ട് മെൽറ്റായിട്ട് വരണം. ചൈന ഗ്രാസ് ഇപ്പം നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് അരിച്ച് ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി തണുത്തതിന് ശേഷം ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കാം. ഫ്രീസറിൽ വെച്ചാൽ പെട്ടെന്ന് തണുത്ത് കിട്ടും. ഫ്രീസർ എളുപ്പം നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ താഴെ വെച്ചാലും മതി. ഇത് നല്ലോണം സെറ്റായി കിട്ടും. നന്നായി തണുത്തതിൻ്റെ ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ചൈന ഗ്രാസിൻ്റെ മുകളിലുള്ള ബബിൾസൊക്കെ ഒന്ന് സ്പൂണ് കൊണ്ട് ഒന്ന് പോക്കിയെടുക്കാം. വർക്ക് ഏരിയയിലെ അടുക്കളയിൽ ഞാൻ ഇറച്ചി കറി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയും ഒപ്പം നടക്കുന്നുണ്ട്. ഇനി കുതിർത്തെടുത്ത സാവൂനരി നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം.
കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. സാവുനരി നന്നായി വെന്ത് വന്നാലേ ഈ പായസം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായതുകൊണ്ട് ഞാൻ ഇറച്ചിക്കറി ഒക്കെ കറിപ്പാത്രത്തിലേക്ക് എടുക്കുകയാണ്. ഇനി പത്തിരിയും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. പത്തിരി ഇറച്ചിക്കറിയാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അത് ഞാൻ മേശമേലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മുടെ സാവുനരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സാവുനരി ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് വെള്ളം ഒഴിച്ച് അതിൻ്റെ സ്റ്റാർച്ചെല്ലാം കളഞ്ഞിട്ട് വേണം നമ്മളിത് മാംഗോ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഈ സാവുനരി മാംഗോയും ഫ്രഷ് ക്രീമും ഒക്കെ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് മിക്സിലേക്ക് ഇട്ട് കൊടുത്ത് നന്നാക്കി ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. വലിയ കഷ്ണങ്ങളാക്കി മുറിക്കണ ഇത് നമ്മൾ ഈ പായസത്തിൻ്റെ മിക്സിലേക്ക് ഇടുമ്പോൾ ഇത് എല്ലാതും ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു സ്പൂൺ കൊണ്ട് മുറിച്ച കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ അതിൽ നിന്ന് വേറ് വേറിട്ട് വേറ് എടു വേർപ്പെടുത്തിയെടുക്കാം. ഈ മാംഗോ സാഗോ പായസത്തിലേക്ക് കോക്കനട്ട് ജെല്ലിയും കൂടി ഉണ്ടാകുമ്പോൾ ഇടുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ല ടേസ്റ്റാണ് കോക്കനട്ട് ജെല്ലി ഇട്ടാൽ. ഇനി ഇതിലേക്ക് നല്ല ഒരു തേങ്ങയുടെ കട്ടിപ്പാലിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാലിൻ്റെയും മാങ്ങൻ്റെയും കോക്കനട്ട് ജെല്ലിൻ്റെയും ഒക്കെ ടേസ്റ്റുള്ള അടിപൊളി പായസം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ പായസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെരുന്നാളിന് ഉച്ചക്ക് എൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോണത്. ഈ പ്രാവശ്യം അവിടെ എല്ലാവരും കൂടിയിട്ട് ഒരു പരിപാടിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് എൻ സി കെ ഫാമിലി മീറ്റപ്പിൻ്റെ വക ഒരു അവാർഡ് കിട്ടിയിരുന്നു, പാചകത്തിലുള്ള എൻ്റെ കഴിവിന് വേണ്ടിയിട്ട്. അന്നുള്ള പുഡിങ് മത്സരത്തിൽ മാജിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. അവൾക്കും ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ മീറ്റപ്പിൽ പുഡിംഗ് മത്സരങ്ങളൊന്നുമില്ല. അതിന് പകരം പല കളികളും S S L C plus two ഒക്കെ പാസ്സായവർക്കുള്ള അവാർഡുകളുമൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഈ മീറ്റപ്പിന് പോകാൻ ഞങ്ങൾ നല്ല താല്പര്യത്തിലാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പെരുന്നാളായതുകൊണ്ട് വീട്ടിൽ എല്ലാവരും വരും. അപ്പോൾ അവർക്കൊക്കെയുള്ള പായസമൊക്കെ വിളമ്പി വെക്കുകയാണ്. കുറച്ച് മിഠായിയും ഡ്രൈ ഫ്രൂട്ട്സും പുഡിങ്ങും ഒക്കെ വിളമ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളും മൂത്തച്ഛന്മാരും എല്ലാവരും വീട്ടിലേക്ക് വരും. അപ്പോൾ അവർക്കൊക്കെ ഉള്ളത് വിളമ്പി കൊടുക്കുകയാണ്. ഞാനും ഒരു കഷ്ണം തലേന്ന് റെഡിയാക്കിയ പുഡിങ് കഴിച്ചു നോക്കി. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ മാംഗോ ബ്രെഡ് പുഡിങ്ങും ഈ മാംഗോ സാഗോ പായസമൊക്കെ. അപ്പോൾ വരുന്നവർക്കൊക്കെ അതൊക്കെ വിളമ്പി കൊടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ പോകാൻ നിൽക്കുന്നത്. പെരുന്നാളിന് എൻ്റെ വീട്ടിലേക്ക് പോണതിൻ്റെ മുമ്പ് തന്നെ ഞാൻ എല്ലാതും ഒരുക്കി റെഡിയാക്കി വെക്കാറുണ്ട്. കാരണം നമ്മുടെ സ്വന്തം വീട്ടിലും ഗസ്റ്റൊക്കെ വരുമല്ലോ, അപ്പോൾ അവർക്കുള്ളതൊക്കെ റെഡിയാക്കി വെക്കാറുണ്ട്. അതിൻ്റെ ശേഷം മാത്രമാണ് ഞങ്ങൾ പോകാറ്.
പോണ വഴിക്ക് മാജിൻ്റെ വീട്ടിലും കൂടി കയറണം. മാജി ഇപ്രാവശ്യം ഞങ്ങളെ കൂടെ ഇല്ല. മാജിനെ അതും കണ്ടിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. അവൾക്കുള്ള പുഡിങ്ങും കൊടുത്തു. ഇപ്പം ഞങ്ങൾ ഫറൂഖ് എത്തിയിട്ടുണ്ട്. ഫറൂഖ് പാലത്തു നിന്നുള്ള ഈ കാഴ്ച കാണാൻ നല്ല രസമാണ്. ഇപ്പം എൻ്റെ നാട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ മോഡേണിൻ്റെ അവിടെയാണിത്. മോഡേൺ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയാലാണ് പിന്നെ ഞങ്ങളുടെ കുളത്തറയ്ക്കുള്ള റഹ്മാൻ ബസാറും കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ വീടുള്ളത്. ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ മൂത്താപ്പാൻ്റെ എളാപ്പാൻ്റെയൊക്കെ വീടുകളാണ്. ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഉമ്മാൻ്റെ അടുത്ത് പോയി ഉമ്മാനെ കണ്ട് പുഡിങ്ങൊക്കെ കൊടുത്തതിൻ്റെ ശേഷം ആങ്ങളാരുടെ വീട്ടിലൊക്കെ പോയതിൻ്റെ ശേഷം ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്കാണ് പോയിട്ടുള്ളത്. അവൾ ഈ പ്രാവശ്യത്തെ പെരുന്നാളിന് നാട്ടിലുണ്ട്. അവളുടെ വീട്ടിലുള്ള പുതിയ വെച്ചിട്ടുള്ള ലോണും കട്ടയും ഒക്കെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ വെച്ചിട്ടൊരു വർഷം ഏകദേശം ആവാനായിട്ടുണ്ട്. ഇപ്പം നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ലോണിൻ്റെ ഇടയിൽ മാവുകളും ഡ്രാഗൺ ഫ്രൂട്ടും ഒക്കെ ഉണ്ട്. ഒരു വശത്ത് നല്ല കൊറിയൻ ഗ്രാസ് പോലത്തെ അങ്ങനത്തെ ലോണാണ് വെച്ചിട്ടുള്ളത്. തണലുള്ള വശത്ത് മറ്റേ നമ്മുടെ ബഫല്ലോ ഗ്രാസ് പോലത്തെ പുല്ലാണ് വെച്ചിട്ടുള്ളത്. വളരെ ചെറുപ്പത്തിലെ ചെടികളോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ് എൻ്റെ സിസ്റ്റർ സൽമ. അവളടുത്തു നിന്നാണ് ഞാൻ കുറേയൊക്കെ ചെടികളൊക്കെ വെക്കണത് ഒക്കെ പഠിച്ചിട്ടുള്ളത്. എല്ലാവരുടെ വീട്ടിലുള്ള സന്ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പരിപാടി നടക്കുന്ന ഫുട്ബോളിൻ്റെ ടർഫിലെത്തിയിട്ടുണ്ട്. അവിടെ എൻ സി കെ ഫാമിലീൻ്റെ പ്രൈസുകളാണ് ഇതൊക്കെ കാണുന്നത്. വലിയ ട്രോഫിയുണ്ട്, ബമ്പർ പ്രൈസുകൾ, മെഡലുകളൊക്കെ ഉണ്ട്.
കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ വർഷം നടന്നതിൻ്റെ ഒരു തുടർച്ച എന്നതാണ് ഇപ്പോൾ ഈ കൂട്ടായ്മ ഇതേ ഗ്രൗണ്ടിൽ അരങ്ങേറുന്നത്. വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. എൻ്റെ കൂടപ്പിറപ്പുകളായ അഞ്ച് കാരണന്മാർ പോയിട്ട് കുറേ, ഏകദേശം അവസാനത്തെ ആൾ പോയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. അപ്പം അഞ്ചു പേരും പോയി. അപ്പം നമ്മളെ പ്രസൻ്റായില്ല നമ്മളെ രണ്ടാമത്തെ തലമുറയിലെ രണ്ട് കാരണന്മാർ ഇവിടെ ഇല്ലായിരുന്നു. ഏഹ് അത് അവർ പരിശുദ്ധ അജിയാമർത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രണ്ടുപേരും വിളിച്ചിരുന്നു. അപ്പോൾ എല്ലാ ഭാവങ്ങളും നേർന്നിട്ടുണ്ട്. അപ്പോൾ അവരെ അഞ്ചാറ് പേരെ അസാന്നിധ്യമുണ്ട്, സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഹജ്ജിൻ്റെ സീസണാകുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാവരും യഥാസമയം എത്തിച്ചേർന്നു, സന്തോഷമുള്ള കാര്യം തന്നെ. അപ്പോൾ ഇനി നമ്മൾ ആദ്യമായിട്ട് ഭക്ഷണം കഴിച്ച് അതിന് ശേഷം മറ്റ് ഇൻഡിവിജ്വലായ പരിപാടികളും ടീമിൻ്റെ പരിപാടികളും.
പരിപാടിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. നെയ്ച്ചോറും ചിക്കൻ ഇഷ്ടവും ഇറച്ചി വരട്ടും തൈരും ചമ്മന്തിയുമാണ്. വെറുംചോറും മീൻകറിയും മീൻ പൊരിച്ചതുമുണ്ട്. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. ഞങ്ങളൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചു. പിന്നീട് പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്യുന്ന പണിയിലാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേക പ്രത്യേകമായിട്ടാണ് കളികളൊക്കെ. നാല് ഹൗസായിട്ട് തിരിക്കുകയാണ്, നാല് കളറായിട്ട്. Green house, red house, yellow house, blue house. അങ്ങനെ പ്രതി പുരുഷന്മാരെയും വേറെ വേറെ തന്നെ ആക്കി തിരിച്ചിട്ടുണ്ട്.
പറഞ്ഞാണ് പിന്നെ പെൺകുട്ടികൾക്ക് മ്യൂസിക്കൽ ചെയറും ടീമിലുണ്ട്, മനസ്സിലായില്ലേ? അതിൽ ആരൊക്കെ പങ്കെടുക്കണം എന്നുള്ള ടീം ക്യാപ്റ്റൻ തീരുമാനം തന്നെ. ബ്ലൂ ഹൗസിനും ഗ്രീൻ ഹൗസിനും യെല്ലോ ഹൗസിനും. അങ്ങനെ ഏത് ഹൗസാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്നത്? പോയിന്റ് എങ്ങനെ കിട്ടിയിട്ടില്ല.
ആദ്യമായിട്ട് കുട്ടികളുടെ റിംഗ് പാസിംഗ് ആണ് നടന്നിട്ടുള്ളത്. ഓരോ ബാച്ചിലെയും നാല് നാല് പേര് ചേർന്നിട്ടാണ് ഓരോ കളികൾ നടക്കുന്നത്. എനിക്ക് നല്ല കാലുവേദനയാണ്. എൻ്റെ മുട്ടുംകാലിന് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് ഞാൻ അധികം കളികളിലൊന്നും പങ്കെടുത്തിട്ടില്ല.
ദയവ് ചെയ്ത് നാരങ്ങ.
ആണുങ്ങളുടെ ഭാഗത്ത് ലെമൺ ആൻഡ് സ്പൂണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ബ്രദേഴ്സും പിന്നെ മൂത്താപ്പാരുടെ എളാപ്പാരുടെ മക്കളെല്ലാവരും ഉണ്ട്.
അപ്പം റെഡി വൺ ടു ത്രീ start എന്ന് പറഞ്ഞിട്ട് തുടങ്ങട്ടോ.
അവരുള്ള ഏജ് അനുസരിച്ച് വലിയ വലിയ കാക്കാരെല്ലാവരും ഒരുമിച്ച് അങ്ങനെ ടീമാക്കി വെച്ചിട്ടാണ് ഏജ് അനുസരിച്ച് തിരിച്ചിട്ടുണ്ട്.
Okay, group captains ready, one two three start.
വാശിയേറിയ കളിയാണ് ആണുങ്ങളെ ഭാഗത്ത് നടക്കുന്നത്.
Up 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 up. First. Okay, start.
Go.
Stop. ഇത് കൈവശം വെച്ചിരിക്കുന്നതാണ് യഥാർത്ഥ വിജയി.
One, two, three, go.
അത് ഉമ്മർക്കാക്കന്റെ മോൻ. Okay okay, മാഷാ മാഷാ. ബാംഗ്ലൂരിൽ നിന്ന് ഈ മെഡൽ വാങ്ങാനായിട്ട് അദ്ദേഹം ഇതുവരെ വന്നിരിക്കുകയാണ്.
Okay, lemon spoon last round ആണ്.
അ- അടുത്ത സിൽവർ, സിൽവർ ആരാ? ആരാ silver? Silver
Ready, one, two, three, go.
Captain one gram തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണമാണ്. സെക്കൻഡ് റെഡ് ഹൗസിന്റെ ക്യാപ്റ്റനായ ഉസക്കുട്ടി ഫ്രം കൊളത്തറ. യെല്ലോ ഹൗസിന്റെ
Okay, ready, one, two, three, go.
Sinan. Second baby താത്തയുടെ പെരിന്തൽമണ്ണയിൽ ഈ സിൽവർ മെഡൽ നേടാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നാണ് ദുബായിന്ന്. ആ ഒന്നേ മുപ്പതിനെത്തി. ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാശ് കിട്ടി.
വാശിയേറിയ മത്സരങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ ഒന്ന് ചുറ്റും ഒന്ന് നടന്ന് നോക്കുകയാണ്. എൻ്റെ ഉപ്പാൻ്റെ പഴയ തറവാടിരുന്ന സ്ഥലമായിരുന്നു ഇത്. ഇപ്പോഴും കുറേ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ ഫുട്ബോൾ ടർഫിന് കൊടുത്തിട്ടുള്ളൂ. പണ്ടുണ്ടായിരുന്ന വലിയൊരു തറവാടായിരുന്നു. ഇപ്പം എല്ലാം ഫുള്ള് പൊളിച്ച് നിരത്തിയിട്ടുണ്ട്. അടുത്തത് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും കൂടുതൽ എ പ്ലസ് കിട്ടിയവർക്കുള്ള അവാർഡ് ദാന ചടങ്ങുകളാണ്. പത്താം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് കിട്ടിയിട്ടുള്ള മുസ്ഫിറ എൻ്റെ ബ്രദറിൻ്റെ മകളാണ്. അവൾക്കാണ് ഇപ്പോൾ അവാർഡ് കൊടുക്കുന്നത്. പിന്നെ ഷബുവിൻ്റെ മോനാണ്, അവന് എളാപ്പാൻ്റെ പേരക്കുട്ടിയാണ്, അവനും അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്ലസ് ടുവിൽ റബിൻ്റെ മോൾക്കാണ്, നല്ല ടോപ്പറാണ് അവൾ ക്ലാസ്സിൽ, അവൾക്കും കിട്ടിയിട്ടുണ്ട്. അനസിന് മൂന്ന് മെഡലാണ് കിട്ടിയിട്ടുള്ളത്. അവന് മൂന്ന് സെക്കൻഡ്, മൂന്ന് കളികളിലായിട്ട് മൂന്ന് സെക്കൻഡാണ് കിട്ടിയിട്ടുള്ളത്. വാശിയേറിയ കസേര കളിയിൽ എനിക്ക് തേർഡ് പ്രൈസ് കിട്ടി. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കളിയിൽ തേർഡ് പ്രൈസ് കിട്ടുന്നത്. ഇപ്പോൾ തീറ്റ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെൽമ ബിസ്ക്കറ്റ് തിന്ന് വായ നിറച്ചും ബിസ്ക്കറ്റാണ് വെച്ചിട്ടുള്ളത്. അവൾക്ക് ശരിക്കും ഫസ്റ്റ് കിട്ടുമായിരുന്നു, പക്ഷെ അവൾ അറിയാതെ ബിസ്ക്കറ്റ് തുപ്പിപ്പോയി. എന്നാലും അവൾക്ക് രണ്ട് മൂന്ന് ഗെയിമിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതിന് മെഡൽ കൊടുക്കുകയാണ്. ആദ്യം മൂത്താപ്പാൻ്റെ മരുമകൾ നിഷത്താത്തക്കാണ് മെഡൽ ഇട്ട് കൊടുത്തത് ഞാൻ. പിന്നെ സെൽമക്കും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എനിക്കുള്ള മെഡല് ജെനിയാണ് ഇട്ട് തരുന്നത്. ഞങ്ങൾ ഈ ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം ബാക്കി പരിപാടിക്കൊന്നും നിൽക്കാതെ ചായയും പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ട് വേഗം പോകാനുള്ള ധൃതിയിലാണ്. ഒരുപാട് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കല്ലുമ്മക്കായ നിറച്ചത്, കോഴിയട, സമൂസ, ചട്ടിപ്പത്തിരി, അങ്ങനത്തെ ഒരുപാട് ഐറ്റം ഉണ്ട്. ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ വേഗം തിരിച്ചു പോരാനുള്ള തിരക്കിലാണ്. കാരണം ബ്ലോക്കിൽ പെടും. അതുകൊണ്ട് ബാക്കിയുള്ള കളികളിലൊന്നും ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.